നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ മെയ് പത്തിന് പാകിസ്ഥാനിലെ മുരീദ് വ്യോമതാവളത്തിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണം ഒരു സംശയിക്കപ്പെടുന്ന ഭൂഗർഭ സൗകര്യത്തെ ലക്ഷ്യം വെച്ചിരിക്കാമെന്ന് പുതുതായി പുറത്തിറങ്ങിയ ഉയർന്ന റെസൊല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം ഇന്ത്യ ആക്രമിച്ചിട്ടുള്ള പല ഭീകര കേന്ദ്രങ്ങളുടെയും സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇന്ത്യ അവിടെ അറ്റാക്ക് നടത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിശകലനവും ഇന്ത്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും പുതിയ ചിത്രങ്ങളാണ് പാകിസ്ഥാനിൽ ഇന്ത്യ തകർത്ത പല ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. മാക്സ് ടെക്നോളജീസ് പകർത്തിയ ഉപഗ്രഹ ചിത്രങ്ങൾ മുരീദ് വ്യോമതാവളത്തിനുള്ളിലെ കനത്ത സുരക്ഷയുള്ള ഒരു ഉപസമുച്ചയത്തിന്റെ പ്രവേശന കവാടത്തിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ അകലെ ഏകദേശം മൂന്ന് മീറ്റർ വീതിയുള്ള ഒരു ഗർത്തം കാണിക്കുന്നു. ഇരട്ടവേലികൾ, വാച്ച് ടവറുകൾ, കർശന സുരക്ഷാ പ്രോട്ടോകോൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശം. ഇന്റൽ ലാബിലെ ജിയോ ഇന്റലിജൻസ് ഗവേഷകനായ ഡാമിയൻ സൈമൺ പറയുന്നതനുസരിച്ച് ഒരു ഭൂഗർഭ ഘടനയാണെന്ന് വിശ്വസിക്കപ്പെടുന്നതിനോട് ഗർത്തം സാമീപ്യമുള്ളതിനാൽ കമാൻഡ് ആൻഡ് കൺട്രോൾ പ്രവർത്തനങ്ങളുമായോ ഡ്രോൺ പ്രവർത്തനങ്ങളുമായോ ബന്ധപ്പെട്ടിരിക്കുന്ന ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന ആസ്തികൾ ആക്രമിക്കാൻ ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്നതായി ഊഹാപോഹങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ഉയർന്ന മൂല്യമുള്ള മേഖലയുടെ ചുറ്റളവ് പ്രതിരോധങ്ങൾ ആക്രമണം ലംഘിച്ചതായി തോന്നുന്നു. ഇത് കൃത്യതയോടെ നയിക്കപ്പെടുന്ന യുദ്ധോപകരണങ്ങളുടെയും ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ലക്ഷ്യത്തിന്റെയും ഉപയോഗത്തെക്കുറിച്ച് സൂചന നൽകുന്നു. സ്ഥിരീകരിച്ചാൽ പാകിസ്ഥാനിലെ ഭൂഗർഭ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ പ്രവർത്തനരഹിതമാക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നതിന്റെ അറിയപ്പെടുന്ന ഒരു ആദ്യ സംഭവമായിരിക്കും ഇത്. ബേസിലെ മറ്റിടങ്ങളിൽ ഒരു യു എ ഇ സമുച്ചയത്തിനും ഹാങ്കറിനും സമീപമുള്ള ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്കും കേടുപാടുകൾ ദൃശ്യമാണ്. മേൽക്കൂരയിൽ ആഘാതത്തിന്റെ വ്യക്തമായ ലക്ഷണങ്ങൾ കാണിക്കുന്നു. ആന്തരിക നാശനഷ്ടങ്ങളുടെ സൂചനകളുണ്ട്. ഇത് നേരിട്ടുള്ള പ്രഹരത്തെ സൂചിപ്പിക്കുന്നുവെന്ന് സൈമൺ പറഞ്ഞു. ഇന്ത്യൻ അതിർത്തിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന മുരീദ് ബേസ് യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ വ്യോമസേനയുടെ യുദ്ധസജ്ജത നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. മറുവശത്ത് ഓപ്പറേഷൻ സിന്ദൂറിനിടെ തകർന്ന നൂർഖാൻ വ്യോമതാവളത്തിന് തുടക്കത്തിൽ കണക്കാക്കിയതിനേക്കാൾ കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കാം. ഇന്ത്യയുടെ പ്രാഥമിക ലക്ഷ്യമായി കണക്കാക്കിയ സ്ഥലത്തിനടുത്തുള്ള ഒരു കെട്ടിട സമുച്ചയം തകർത്തു എന്ന് ആക്രമണങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞെടുത്ത ഉപഗ്രഹ ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നുവെന്ന് സൈമൺ പറഞ്ഞു. മെയ് പത്തിലെ പ്രാഥമിക നിരീക്ഷണങ്ങളിൽ പ്രത്യേക ഉപയോഗ ട്രക്കുകളുടെ നാശം സൂചിപ്പിച്ചിരുന്നുവെങ്കിലും തുടർന്നുള്ള ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് താവളത്തിന്റെ ചില ഭാഗങ്ങൾ പ്രവർത്തനരഹിതവും അറ്റകുറ്റപ്പണികൾക്ക് അതീതവുമാക്കിയെന്നുള്ള ഘടനാപരമായ തകർച്ചയാണ്. കൃത്യമായ ആക്രമണത്തിന് ഒരാഴ്ച കഴിഞ്ഞ് വ്യോമതാവളത്തിൽ പാകിസ്ഥാൻ നടത്തുന്ന ശുചീകരണ പ്രവർത്തനവും പുതിയ ചിത്രത്തിൽ കാണാം. ശ്രദ്ധേയമായി നൂർഖാൻ ബേസിൽ C one three zero Hercules, Saab two thousand, I L seventy eight ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ എന്നിവയുമുണ്ട്. ഇത് പാകിസ്ഥാൻ വ്യോമസേനയുടെ നിർണായക ലോജിസ്റ്റിക്സും കമാൻഡ് നോഡുമാക്കുന്നു. തന്ത്രപരമായ എയർലിഫ്റ്റിനും വി ഐ പി ഗതാഗതത്തിനുമുള്ള പ്രധാന കേന്ദ്രമായി ഇത് പ്രവർത്തിക്കുന്നു. ഭീകരതയോട് മൃദു സമീപനം പുലർത്തുന്നതിന്റെയും നിശബ്ദ പിന്തുണ നൽകുന്നതിന്റെയും പേരിൽ പാകിസ്ഥാൻ വളരെ കാലമായി ആഗോള ശ്രദ്ധാ കേന്ദ്രമാണ്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഈ ആരോപണം ശക്തമായി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ കൈകളിൽ നിന്ന് വലിയ തിരിച്ചടി നേരിട്ടതിനു ശേഷം പാകിസ്ഥാൻ ഇപ്പോൾ സ്വന്തം പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാനാണ് പദ്ധതിയിടുന്നത്. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കുമെന്ന് പാകിസ്ഥാൻ ആസൂത്രണ മന്ത്രി അഹ്സാൻ ഇക്ബാൽ പ്രഖ്യാപിച്ചിരുന്നു. സാധാരണ പൗരന്മാർക്ക് മേലുള്ള സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കാൻ സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന് പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കേണ്ടത് നിർണായകമാണെന്നാണ് ഇക്ബാൽ ഊന്നിപ്പറഞ്ഞത്. നിലവിൽ ഇന്ത്യയോട് മുട്ടാൻ ഞങ്ങൾക്കാവില്ലെന്ന പാകിസ്ഥാൻ തിരിച്ചറിവ് തന്നെയാണ് ഈ മുന്നൊരുക്കത്തിനൊക്കെ പിന്നിലെന്നത് വ്യക്തമാണ്. പാകിസ്ഥാനിൽ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വർദ്ധിക്കുകയാണ്. എന്നാൽ അപകടകരമായ സാമ്പത്തിക അവസ്ഥയെ മറികടന്ന് ഷെഹബാസ് ഷെരീഫ് സർക്കാർ മറ്റു ചില കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത് എന്നതും ശ്രദ്ധേയം. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കുക എന്നതിലുപരി സൈനിക ബഡ്ജറ്റ് വർദ്ധിപ്പിക്കുകയാണ് പാക് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷം പ്രതിരോധ ബജറ്റ് പതിനെട്ട് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് പാക് സർക്കാർ. ഇതോടെ സൈനിക ചെലവ് രണ്ട് പോയിന്റ് അഞ്ച് ട്രില്യൺ രൂപയാകും. പാക് സർക്കാർ ജൂൺ രണ്ടിന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് വിവരം. പ്രതിരോധ ബഡ്ജറ്റ് വർദ്ധിപ്പിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുമെന്നും പൊതുചിലവ് ചുരുക്കേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകുകയാണ് സാമ്പത്തിക വിദഗ്ധർ. നിലവിൽ പാകിസ്ഥാന്റെ കടം ജി ഡി പി അനുപാതം ഏകദേശം എഴുപത് ശതമാനമാണ്. രാജ്യം ഇരുപത്തഞ്ച് ബില്യൺ ഡോളറിന്റെ വ്യാപാര കമ്മിയും നേരിടുന്നു. മൂന്ന് മാസത്തേക്ക് മാത്രമാണ് നിലവിൽ ഇറക്കുമതി നികത്തുന്നത്. മുപ്പത്തെട്ട് ശതമാനത്തിൽ കൂടുതലാണ് പാകിസ്ഥാനിലെ പണപ്പെരുപ്പം. പതിനഞ്ച് ബില്യൺ ഡോളറാണ് വിദേശ നാണ്യ കരുതൽ ശേഖരം. ഇത് രണ്ട് മാസത്തെ ഇറക്കുമതിക്ക് മാത്രമാകും പര്യാപ്തമാവുക. I M F ഫണ്ടിലാണ് രാജ്യം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ പാകിസ്ഥാന്റെ ജി ഡി പി വളർച്ച രണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനമാണ്. മൂന്ന് പോയിന്റ് ആറ് ശതമാനം വളർച്ചയായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷി ഉത്തേജിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് കഴിഞ്ഞ ജാനുവരിയിൽ State Bank of Pakistan policy നിരക്ക് പന്ത്രണ്ട് ശതമാനമായി കുറച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെയുള്ള കണക്കനുസരിച്ച് പാകിസ്ഥാന്റെ ആഭ്യന്തര ബാഹ്യ കടങ്ങൾ ഉൾപ്പെടെ മൊത്തം പൊതുകടം എഴുപത്തഞ്ച് പോയിന്റ് മൂന്ന് ട്രില്യൺ പാക് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇത് എഴുപത്തിനാല് ട്രില്യൺ പാകിസ്ഥാൻ രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള പാകിസ്ഥാന്റെ വിദേശ കടം നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറാണ്. ജി ഡി പിയുടെ മുപ്പത്തഞ്ച് പോയിന്റ് ഒന്ന് ശതമാനമാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിലധികം ബാഹ്യകടം തിരിച്ചടവുകളാണ് പാകിസ്ഥാൻ ഉള്ളതെന്ന റിപ്പോർട്ടുകൾ. രാജ്യത്തെ ഭരണനിർവഹണം, ക്രമസമാധാനം എന്നിവ മുതൽ സാമ്പത്തിക വിഷയങ്ങളിൽ വരെ പാക് സൈന്യം എപ്പോഴും മുൻതൂക്കം നേടാറുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി സർക്കാരിനെ മറികടക്കാൻ പോലും പാക് സൈന്യം മുതിർന്നിട്ടുണ്ട്. പാക് ജി ഡി പിയുടെ നല്ലൊരു ഭാഗവും സൈന്യമാണ് വിനിയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇത് ജി ഡി പിയുടെ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു. സാമ്പത്തിക വർഷം രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ സൈന്യത്തിന്റെ ബഡ്ജറ്റിൽ പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്. ഇന്ത്യയുടേത് എട്ട് ശതമാനം. അതേസമയം പാകിസ്ഥാനിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായത് ജി ഡി പിയുടെ രണ്ട് ശതമാനം വളർച്ചയും ആരോഗ്യ മേഖലയിൽ ഉണ്ടായത് ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം വളർച്ചയും മാത്രമാണ്. ഇതിനു പുറമെ മിൽബസ് എന്ന പേരിൽ സൈന്യം സ്വകാര്യ കൂട്ടായ്മയും വികസിപ്പിച്ചിരിക്കുകയാണ്.
റിയൽ എസ്റ്റേറ്റ്, ബാങ്കിംഗ്, നിർമ്മാണം, കൃഷി, ഷിപ്പിംഗ്, വിദ്യാഭ്യാസം, മാധ്യമങ്ങൾ തുടങ്ങിയ വിവിധ മേഖലകൾ മിൽബസിൽ ഉൾപ്പെടുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് നേരിട്ട തിരിച്ചടികളാണ് സൈനിക ബഡ്ജറ്റ് വർദ്ധിപ്പിക്കാൻ പാകിസ്ഥാന് പ്രേരണയായത്. തെഹ്രീക്ക് ഇ താലിബാൻ പോലുള്ള ഭീകര സംഘടനകളിൽ നിന്നുൾപ്പെടെ നേരിടുന്ന പ്രാദേശിക ഭീഷണികൾ, അഫ്ഗാനിസ്ഥാനും ഇറാനുമായുള്ള അതിർത്തി സുരക്ഷ, ചൈനീസ് നിക്ഷേപങ്ങളുടെ സംരക്ഷണം എന്നിവയും പ്രതിരോധ ബഡ്ജറ്റ് വർദ്ധിപ്പിക്കാൻ പാകിസ്ഥാനെ പ്രേരിപ്പിക്കുന്നു. ജെ തേർട്ടി ഫൈവ് ജെറ്റുകളും ആണവ മിസൈൽ പദ്ധതികളും ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ സൈനിക ആധുനികവൽക്കരണം ചൈനയെ ആശ്രയിച്ചുള്ളതാണ്. പാകിസ്ഥാന്റെ ആഗോള ആയുധ ഇറക്കുമതിയുടെ നാല് പോയിന്റ് മൂന്ന് ശതമാനവും ചൈനയിൽ നിന്നാണ്. ഇതും പ്രതിരോധ ബജറ്റ് വർധവിന് വർധനവിനിടയാക്കുന്നു. ഏതായാലും ഇപ്പോൾ ഇന്ത്യയുടെ കൂടി ആക്രമണം കഴിഞ്ഞതോടെ പാകിസ്ഥാൻ ഇപ്പോൾ മൊത്തത്തിൽ സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. മാത്രമല്ല, സ്വന്തം രാജ്യത്ത് ബലൂചിസ്ഥാൻ ആർമി മായിട്ടുള്ള ഏറ്റുമുട്ടലുകളും ഒരു ആഭ്യന്തര കലാപം തന്നെ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയും പാകിസ്ഥാന് മുന്നിലുണ്ട്. ഇതിനിടയിലാണ് സിന്ധു നദീജല കരാറടക്കം ലംഘിച്ചതുകൊണ്ട് വെള്ളമില്ലാതെ കൃഷി ആവശ്യങ്ങളൊക്കെ തന്നെ മുടങ്ങിക്കിടന്നുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ തുടങ്ങുന്നത്. ഏതായാലും ഇപ്പോഴും ഇതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങളെങ്കിലും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഫണ്ട് പാകിസ്ഥാനിലേക്ക് ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.